സമ്പൂർണ്ണ സാക്ഷരത കേരളം പ്രഖ്യാപിച്ചതിന് ശേഷം ഇവിടെ എല്ലാവരും സാക്ഷരരായി എന്നൊരു കഥ പ്രചരിപ്പിച്ചു നമ്മൾ. ശരിക്കും പറഞ്ഞാൽ അന്ന് എല്ലാവരും സാക്ഷരരായില്ല. ഞാനും സാക്ഷരതാ മിഷന്റെ ഭാഗമായിട്ടുള്ള റിസോഴ്സ് പേഴ്സണായിട്ടൊക്കെ പ്രവർത്തിച്ചതാണ്. ശരിക്കും എല്ലാവരും സാക്ഷരരൊന്നും ആയില്ല. ആവാതെ തന്നെ അങ്ങ് പ്രഖ്യാപിച്ചു. അതൊരു എലക്ഷൻ എലക്ഷന്റെ ഒരു ഒരു രീതി വെച്ച് മലപ്പുറത്ത് കൊണ്ടുവച്ച് അങ്ങ് പ്രഖ്യാപിച്ചതാണ്. ഐഷ ഉമ്മയാണെന്ന് തോന്നുന്നു, ഐഷ ഉമ്മയെ വെച്ചുകൊണ്ട് പ്രഖ്യാപിച്ചു. അതിലൊരു ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ ഉണ്ട് അങ്ങനെ പെട്ടെന്ന് പ്രഖ്യാപിക്കുന്നതിൽ. രാഷ്ട്രീയ അതിൻ്റെ തിരിച്ചടിയും കിട്ടി. ഗവൺമെന്റിന് അതുകൊണ്ട് ഗുണമൊന്നും കിട്ടിയൊന്നുമില്ല. ചുമ്മാ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞ് ഗവൺമെന്റിന് ഗുണം കിട്ടില്ല. അത് ഉമ്മ ഐഷ ഉമ്മ പറഞ്ഞത്, യവന്മാർ ഏത് ഏത് രൂപത്തിൽ വന്നാലും, അരിവാൾ അരിവാൾ ഏത് രൂപത്തിൽ വന്നാലും നമുക്ക് മനസ്സിലാവും, സാക്ഷരതയിലെ രൂപത്തിൽ വന്നാലും ഏത് രൂപത്തിൽ വന്നാലും നമുക്ക് മനസ്സിലാകും, അതുകൊണ്ട് അതിൽ കാര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ സംഭവിച്ചത് പിന്നെ തുടർ സാക്ഷരതയ്ക്കും ബാക്കിയുള്ള സാക്ഷരതാ പ്രവർത്തനങ്ങൾക്കും വലിയ ഫണ്ടാണ് കേന്ദ്രം തടഞ്ഞു വെച്ചത്. കാരണം നിങ്ങൾ സാക്ഷരരായല്ലോ. അത് അപ്പോൾ ആദിവാസികൾ സാക്ഷരരായിരുന്നില്ല, തീരദേശത്തുള്ളവർ സാക്ഷരരായിരുന്നില്ല, പട്ടികജാതി പട്ടികവർഗ കോളനികളിലുള്ളവർ വലിയൊരു വിഭാഗം സാക്ഷരരായിരുന്നില്ല, ദളിതന്മാർ സാക്ഷരരായിരുന്നില്ല, സ്ത്രീകളിൽ വലിയൊരു വിഭാഗം സാക്ഷരരായിരുന്നില്ല. അങ്ങനെ ഒരുപാട് വിഭാഗം ആളുകൾ സാക്ഷരരല്ലാത്ത സമയത്താണ് സാക്ഷരതാ പ്രഖ്യാപനം വന്നത്. ഞാൻ അതിനെ കുറച്ച് കാണുകയല്ല, പക്ഷേ അതിനെ തുടർന്ന് നമുക്ക് നഷ്ടപ്പെട്ടത് കേന്ദ്ര ഫണ്ടുകളാണ്. അത് യു പി എ ഗവൺമെന്റ് ഇരുന്നിട്ട് പോലും തന്നില്ല. പിന്നെയല്ലേ നരേന്ദ്രമോദി. എന്തായാലും ഫണ്ടുകൾ കിട്ടിയില്ല. ഇപ്പോഴിതാ പുതിയൊരു ട്രാപ്പിലേക്ക് കേരളം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ട്രാപ്പിൽ വന്നു എന്ന് കേരളം വീണ് കഴിഞ്ഞു എന്ന് പ്രശസ്ത ധനശാസ്ത്രജ്ഞരായ K P doctor K P കണ്ണനും ഡോക്ടർ എം എ ഉമ്മനും അതുപോലെ തന്നെ സാമൂഹ്യ ശാസ്ത്രജ്ഞരായിട്ടുള്ള എഞ്ചിനീയറായിട്ടുള്ള R V G doctor R V G മേനോനും അതുപോലെ K G Thara, doctor K G Thara തുടങ്ങിയ നിരവധി ആളുകൾ ഒപ്പുവെച്ചുകൊണ്ടുള്ള ഒരു ഒരു മെമ്മോറാണ്ടം അല്ലെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അതിദരിദ്രരെ സംസ്ഥാനം പ്രഖ്യാപിച്ചതെന്ന് ഗവൺമെന്റിനോട് ചോദിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഷൊർണൂർ എം എൽ എ യോട് കഴിഞ്ഞ മാസം ഈ കഴിഞ്ഞ അസംബ്ലിയിൽ ഇപ്പം ഇപ്പം കഴിഞ്ഞ അസംബ്ലിയിൽ ഒരു ഷൊർണൂർ എം എൽ എ ഒരു ചോദ്യം ചോദിച്ചു. ചോദ്യം ജി ആർ അനിൽ ഭക്ഷ്യവകുപ്പ് മന്ത്രിയോടാണ്, സംസ്ഥാനത്ത് എത്ര അതിദരിദ്രരുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അതിദരിദ്രർ അന്ത്യോദയ അന്നയോജന വാങ്ങുന്ന എ എ വൈ പ്രകാരം, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ അന്ത്യോദയ അന്നയോജന വാങ്ങുന്നവരാണ് അതിദരിദ്രർ. അത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി നൂറ്റി തൊണ്ണൂറ്റിനാല് പേരുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സർക്കാർ തന്നെ അതിദരിദ്രരായിട്ടുള്ള അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി നൂറ്റി തൊണ്ണൂറ്റിനാല് ഉണ്ടെന്ന് നിയമസഭയിൽ പറയുകയും ഇപ്പോൾ അറുപത്തി ആറായിരത്തി നാല് പേരെ മാത്രമേ അതിദരിദ്രരായിട്ടുള്ളൂ, അവരെ അതിദരിദ്രത്തിൽ നിന്ന് മാറ്റിയെന്ന് സർക്കാർ പറഞ്ഞപ്പോഴാണ് ഒരു ചോദ്യം ഇവിടെ ഇവർ ഉന്നയിക്കുന്നത്, എന്താണ് മാനദണ്ഡം? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം വില, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം വാങ്ങുന്ന ആശാ വർക്കേഴ്സ്, ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങുന്ന, ഏഴായിരം എന്ന് തോന്നുന്നു വാങ്ങുന്ന ആശാ വർക്കേഴ്സ്, പ്രതിദിനം ഇരുന്നൂറ്റമ്പതോ ഇരുന്നൂറ്റി അറുപതോ രൂപ വാങ്ങുന്ന ആശാ വർക്കേഴ്സ്, അതുപോലെ തന്നെ പന്ത്രണ്ടായിരം രൂപ വാങ്ങുന്ന അങ്കണവാടിക്കാർ, ആ പതിനായിരം രൂപയ്ക്ക് താഴെ അയ്യായിരം രൂപ വാങ്ങുന്ന ആശ പിന്നെ ആയമാർ, അത് പിന്നെ പ്രീ പ്രൈമറി അല്ല നമ്മുടെ ഈ പാചക തൊഴിലാളികൾ, അതുപോലെ തന്നെ പിന്നെ ക്രഷിൻ്റെ അയ്യായിരം വാങ്ങുന്ന ക്രഷിൻ്റെ തൊഴിലാളികൾ, പിന്നെ അങ്ങനെ തുടങ്ങി വലിയ രീതിയിൽ ചെറിയ ചെറിയ പൈസ വാങ്ങുന്ന വലിയ വിഭാഗമുണ്ട് ഇവിടെ. അതുപോലെ എലക്ഷൻ ഈ അന്നയോജനയുടെ അന്ത്യോദയ അന്നയോജനയുടെയും ഉണ്ടല്ലോ. അപ്പൊ ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ നിൽക്കുമ്പോൾ, ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇപ്പോൾ വീടുകൾ കൊടുക്കാനുള്ളപ്പോൾ, പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിലില്ലാതിരിക്കുമ്പോൾ, രോഗാതുരതയുള്ളപ്പോൾ, വലിയ രീതിയിൽ പട്ടിണിയും ദാരിദ്ര്യവും വലിയ തോതിൽ അങ്ങനെ ഒരു കണക്ക് തന്നെ സർക്കാരിന്റെ കയ്യിൽ ഉള്ളപ്പോഴാണ് അറുപത്താറായിരത്തി നാല് പേർ അതിദരിദ്രരാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നാളെ സർക്കാർ വലിയ ആഘോഷത്തിലേക്ക് പോകുന്നത്. ഇതുകൊണ്ട് രണ്ടുണ്ട് ദോഷം. ഒന്ന്, കേന്ദ്ര സർക്കാർ ഇനി ഇനിയിപ്പോൾ അന്ത്യോദയ അന്ന യോജനയുടെയൊക്കെ ലിസ്റ്റിൽ നിന്ന് ഒരുപാട് പേരെ വെട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് കിട്ടാനുള്ള ഒരുപാട് കേന്ദ്ര ഫണ്ട് തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. മറിച്ച് മാത്രമല്ല, ലക്ഷക്കണക്കിന് ആളുകൾ പുറത്ത് നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയാൽ അത് കേരളത്തോട് ചെയ്യുന്നൊരു വഞ്ചനയാണ്. തിരിച്ചാണെങ്കിൽ ഓക്കെ, തിരിച്ചാണ് ആ ആകപ്പാട് അറുപത്തി ആറായിരത്തി നാല് പേരെ ഉള്ളൂ സംസ്ഥാനത്തെങ്കിൽ വളരെ സന്തോഷം, സർക്കാരിന് കൂപ്പയെടുത്ത് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. പക്ഷെ അല്ല എങ്കിൽ സർക്കാർ ചെയ്യുന്നത് വലിയൊരു അപകടമാണ്. ഈ അപകടമാണ് നമ്മുടെ ശാസ്ത്ര സാങ്കേതിക സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ യാഡ് സ്റ്റിക്ക് എന്താണ്, എന്ത് സൂചന വെച്ചിട്ടാണ്, എന്ത് എന്ത് ടെംപ്ലേറ്റ് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ എന്ത് ഇൻഡെക്സ് വെച്ചിട്ടാണ് ഈ അതിദരിദ്രരെ ദാരിദ്ര്യമുള്ളവരെ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇതിൻ്റെ ഒരു വിശദാംശങ്ങൾ സർക്കാർ പുറത്തുവിടുമെന്ന് തന്നെ നമുക്ക് കരുതാം. എന്തായാലും അതിദരിദ്രർ ഇല്ലാതെ വരുന്നൊരു സംസ്ഥാനം രാജ്യത്തിനും സമൂഹത്തിനൊക്കെ വലിയ മാതൃകയാണ് ലോകത്തിനും. പക്ഷേ ഇതൊരു പ്രഖ്യാപനത്തിലൂന്നിയ ഉടായ്പാണെങ്കിൽ കേരള സമൂഹത്തെ വീണ്ടും പറ്റിക്കുകയാണ്.